വി എസിന്റെ മരണം മലയാളികൾക്കൊന്നാകെ തീരാനോവാണ്. രാഷ്ട്രീയത്തിലായാലും കുടുംബജീവിതത്തിലായാലും ചില കാര്യങ്ങളിൽ വി എസ് എന്ന മനുഷ്യൻ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. അച്യുതാനന്ദൻ എന്ന അച്ഛനൊപ്പമുള്ള ചില ഓർമ്മകൾ മകൾ ഡോക്ടർ വി വി ആശ ഒരിക്കൽ കേരള കൗമുദിയോട് പറയുകയുണ്ടായി. ആശയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്റെ ഗവേഷണകാലത്ത് ആറുമാസത്തെ സ്റ്റൈപ്പൻഡ് തുക ഒരുമിച്ച് കിട്ടി. ആ പണം കൊടുത്ത് സ്വർണ്ണക്കൊലുസ് വാങ്ങി അണിയണമെന്ന വല്ലാത്ത മോഹം. ആഗ്രഹം പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടിയായിരുന്നു, നീയൊരു തൊഴിലാളി നേതാവിന്റെ മകളാണ്, അത് ഓർത്തുകൊണ്ട് കൊലുസ് വാങ്ങുകയോ ഇടുകയോ ചെയ്യാം എന്നായിരുന്നു ആ അച്ഛൻ മകൾക്ക് നൽകിയ മറുപടി. അതോടെ ആ ആഗ്രഹം മാറ്റിവെച്ചു. പിന്നീട് കല്യാണത്തിനാണ് കൊലുസ് വാങ്ങിയത്. അടിയന്തരാവസ്ഥക്കാലത്തെ ഒരു രാത്രി വീടും പരിസരവും വളഞ്ഞ് പോലീസ്. ഏഴു വയസ്സുകാരിയായ ഞാൻ വല്ലാതെ ഭയന്നു. അങ്ങനെ അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അമ്മയ്ക്കും എനിക്കും അനിയനും കവിളിൽ ഉമ്മ തന്ന് ആശ്വസിപ്പിച്ച ശേഷമാണ് അന്ന് പോലീസിനൊപ്പം പോയത്. ദിവസങ്ങൾക്ക് ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അച്ഛനെ കാണാനെത്തിയപ്പോൾ കയ്യിൽ കരുതിയ ഓറഞ്ച് നൽകി. സ്നേഹത്തോടെ അത് വാങ്ങിയതും തിരികെ തന്നതും ഇപ്പോഴും കൺമുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് എം എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊന്മുടി കാണാൻ പോയ രസകരമായ അനുഭവം ആശയോർക്കുന്നു. പൊന്മുടി കാണണമെന്ന മോഹമറിയിച്ചപ്പോൾ ഒരു അംബാസഡർ കാറിൽ അച്ഛൻ ഞങ്ങളെയും കൂട്ടി പൊന്മുടിയുടെ താഴ്വരയിലെത്തി. ഇതാണ് പൊന്മുടി, പത്തു മിനിറ്റിനുള്ളിൽ കണ്ടുവരണം. ഇത്രയും പറഞ്ഞ പാർട്ടി പ്രവർത്തകർക്കൊപ്പം പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. കമലഹാസൻ നായകനായ സാഗരസംഗമം സിനിമ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന കാലം. നാടകം മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന അച്ഛന് സിനിമയിൽ വലിയ താല്പര്യമില്ല. എങ്കിലും നിർബന്ധത്തിന് വഴങ്ങി വന്നു. ഞാനും അമ്മയും ആസ്വദിച്ച് സിനിമ കാണുന്നതിനിടയിൽ അച്ഛനെ നോക്കുമ്പോൾ നല്ല ഉറക്കത്തിൽ. പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തു വന്ന ക്ഷീണത്തിലായിരുന്നു അച്ഛൻ. ഏറെ കരുതലോടെയാണ് അന്നും ഇന്നും അച്ഛനെ ഞങ്ങൾ പരിപാലിച്ചത്, പരമാവധി സ്നേഹത്തോടെയെന്നും ആശ പറയുന്നു. പ്രായം എത്രയായാലും നിലപാടിൽ വിട്ടുവീഴ്ചയ്ക്കൊരുക്കമല്ലാത്ത നേതാവായിരുന്നു V S Achuthanandan. സ്വന്തം കാര്യത്തിലും ഒന്നു തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും. അങ്ങനെയാണ് വി എസ് ഹിന്ദി പഠിച്ചത്. ഹിന്ദിയിൽ പ്രസംഗിക്കണമെന്ന ഒരു താല്പര്യം. പിന്നൊന്നും ആലോചിച്ചില്ല. ഹിന്ദി അധ്യാപകനെ വിളിച്ചു വരുത്തി അതും പഠിച്ചെടുത്തു. കമ്പ്യൂട്ടർ വ്യാപകമായപ്പോൾ അതും പഠിച്ചു. ഒരു ശീലത്തിനും വി എസിനെ തോൽപ്പിക്കാനായിട്ടില്ല. ചെറുപ്പത്തിൽ നന്നായി പുകവലിക്കുമായിരുന്നു, ചെയിൻ സ്മോക്കർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ ഒരു പനി വന്നു. അത് ആസ്മയിലേക്ക് മാറി. ഡോക്ടർ കെ എൻ പൈ ചോദിച്ചു, പുകവലി ഒഴിവാക്കിക്കൂടെ? ഒഴിവാക്കാമെന്ന് സമ്മതിച്ചു. എപ്പോൾ മുതൽ എന്നായി ഡോക്ടർ. ഇപ്പോൾ മുതൽ എന്നായിരുന്നു വി എസിന്റെ മറുപടി. അതാണ് വി എസ്. അതുമാത്രമല്ല വി എസ് അതിക്രമങ്ങളിൽ നീതിക്കായി ഏതറ്റം വരെയും പോരാട്ടം നടത്തുന്ന കാർക്കശ്യക്കാരനായ നേതാവായിരുന്നു V S Achuthanandan. സ്ത്രീകളുടെ നീതിക്കായുള്ള പോരാട്ടങ്ങളുടെ തുടക്കം ആലപ്പുഴ നെഹ്റു ട്രോഫി വാർഡിൽ നിന്നായിരുന്നു. ഭരണകൂടം ഒതുക്കി തീർക്കാൻ ശ്രമിച്ച ബലാത്സംഗ കേസ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് വി എസ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ രണ്ടിനാണ് ആ അതിക്രൂര അതിക്രമം നടന്നത്. പോലീസുകാർ പ്രതികളായ ബലാത്സംഗ കേസ്. ഇരുചെവി അറിയാതെ ഭരണകൂടം ഒതുക്കി തീർക്കാൻ ശ്രമിച്ച കേസ് ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് വി എസ് കേരള ജനതയ്ക്ക് മുന്നിലെത്തിക്കുകയായിരുന്നു. നെഹ്റു ട്രോഫി വാർഡിൽ നാല് കർഷക തൊഴിലാളികളായ യുവതികളെ എട്ട് പോലീസുകാർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. ടെലഗ്രാം വഴിയാണ് വി എസ് ഇക്കാര്യം അറിഞ്ഞത്. അപ്പോൾ പുലർച്ചെ ഒരു മണിയായിരുന്നു സമയം. എന്നാൽ നേരം വെളുക്കാൻ അദ്ദേഹം കാത്തുനിന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് ഉടൻ പുറപ്പെട്ടു. സംഭവസ്ഥലത്തെത്തിയ ഇരകളായ സ്ത്രീകളോട് നേരിട്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങി. നവംബർ മൂന്നിന് അടിയന്തര പ്രമേയവുമായി അദ്ദേഹം സഭയിലെത്തി. ഇങ്ങനെയായിരുന്നു അദ്ദേഹം വിവരം പുറത്തറിയിച്ചത്. ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു മണിയോടുകൂടി കിട്ടിയ ടെലിഗ്രാം അനുസരിച്ച് ഞാൻ ആലപ്പുഴയിൽ പോയി നേരിട്ടന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങൾ പറയുകയാണ്. വി എസ് പറഞ്ഞത് സഭ ഞെട്ടലോടെയാണ് കേട്ടത്. സർക്കാർ വിഷയം ഗൗരവമായി കണ്ട് നടപടി സ്വീകരിക്കുമെന്ന അടിയന്തര പ്രമേയത്തിന് മറുപടിയായി അന്നത്തെ ആഭ്യന്തരമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ മറുപടി നൽകി. ഒടുവിൽ എട്ട് പോലീസുകാരുടെയും പേരിൽ കേസെടുക്കുകയും ചെയ്തു. News desk Kerala Kaumudi.